നാടൻ കലകൾ നിറഞ്ഞാടിയ വേലവരവോടെ ദേശക്കാഴ്ചയ്ക്ക് കൊടിയിറക്കം. നാടൻ കലാപാരമ്പര്യത്തിന്റെ തനിമയും ഗരിമയും വിളിച്ചോതിയ വേലവരവും കരിന്തലക്കൂട്ടത്തിന്റെ പാട്ടും പൊലിമയും ചവിട്ടുനാടകവും ദൃശ്യവിസ്മയം തീർത്ത പൈതൃകോത്സവത്തോടെ കുഴിക്കാട്ടുശ്ശേരി ദേശക്കാഴ്ചയ്ക്ക് സമാപനമായി. മൂന്ന് കേന്ദ്രങ്ങളിൽ നിന്ന് തെയ്യം, തിറ, പൂതൻ, കരിങ്കാളി, വട്ടമുടി, കാളകളി, കുതിരകളി തുടങ്ങിയ നാടൻ കലകളുടെ അകമ്പടിയോടെ നടന്ന വേലവരവ് ദേശത്തിന്റെ ഉത്സവക്കാഴ്ചയായി. സമാപന സമ്മേളനം സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അധ്യക്ഷത വഹിച്ചു. മുടിയേറ്റ് കലാകാരൻ വാരണാട്ട് ശങ്കരനാരായണക്കുറുപ്പ്, രാമചന്ദ്രൻ, സുബ്രഹ്മണ്യ മാമ്പ്ര എന്നിവരെ രമേശ് കരിന്തലക്കൂട്ടം ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസൻ, അയ്യപ്പക്കുട്ടി ഉദ്ദിമാനം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, അംഗങ്ങളായ ദിബിൻ പാപ്പച്ചൻ, ഷൈനി തിലകൻ, യു കെ പ്രഭാകരൻ, പി സി ഷൺമുഖൻ, ടി വി ഷാജു, ഓമന ജോർജ്, സവിത ബിജു, ജിഷ ബാബു, മിനി പോളി, രേഖ സന്തോഷ്, ഗ്രാമിക സെക്രട്ടറി ഇ കെ മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. കരിന്തലക്കൂട്ടം നാടൻ പാട്ടുകൾ, സെന്റ് റോക്കീസ് നൃത്ത കലാഭവന്റെ വീരപ്പടത്തലവൻ, ചവിട്ടുനാടകം എന്നിവയും കാണികൾക്ക് ആവേശം പകർന്നു. സമൂഹസദ്യയും നടന്നു. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയും ആളൂർ ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടുനിന്ന ദേശക്കാഴ്ച കലാസാംസ്കാരികോത്സവം സംഘടിപ്പിച്ചത്. മോഹനം ചലച്ചിത്രോത്സവം, വേനൽമഴ, കുട്ടികളുടെ നാടകക്കളരി, കൊടിയേറ്റം, പഞ്ചാരിമേളം, നൃത്തോത്സവം, കാർന്നോരുക്കൂട്ടം, നാടകരാവ്, സംഗീതോത്സവം, പൈതൃകോത്സവം തുടങ്ങി വ്യത്യസ്തമായ പരിപാടികളാണ് ഇതിന്റെ ഭാഗമായി നടന്നത്.